സഞ്ചാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ കാലമായില്ലേ, കുറേ കാര്യങ്ങളിലൊക്കെ തിരക്കിലായിപ്പോയി. ആ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് വരും. അടുത്ത ഓണം ഹോളിഡേ ഹോളിഡേയ്സ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് എല്ലാം വരുന്നതാണ്. ഇന്നിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. നമ്മുടെ ഈ കറുവാപ്പട്ട കറുവാപ്പട്ട ഒരു കിലോ ആയിരം രൂപ വരെ വിലയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബ്ലോഗേഴ്സ് ചുമ്മാ വീഡിയോസ് ഇടുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ നടയിലൊരു കറുവാപ്പട്ടയുടെ മരം, കറുവ മരം, കറുവാപ്പട്ട ആ അത് നട്ട് നട്ടുപിടിപ്പിച്ചു. അത് നല്ല രീതിയിൽ വളർന്നു. വീടിൻ്റെ നടയിൽ നല്ലൊരു തണലാണ്. അപ്പം ഞാനെന്തോ ചെയ്തു, ഇത് പറഞ്ഞു കേട്ടോണ്ടല്ല, ഞാൻ ഇടയ്ക്ക് ചെറിയ കുക്കിങ്ങും പരിപാടിയൊക്കെ ചെയ്യും. സ്വന്തമായിട്ട് കുക്ക് ചെയ്തൊക്കെ ബിരിയാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാൻ കറുവാപ്പട്ട വാങ്ങിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഇരുപത് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ രണ്ട് മൂന്ന് തുണ്ട് വരുന്ന ചെറിയ പാക്കറ്റ്, സാമ്പിൾ പാക്കറ്റ് പോലുള്ളത് ബോർഡിൽ തൂക്കിയിട്ടേക്കും നമ്മുടെ കടകളിലൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ സാധാരണ വാങ്ങാറുള്ളത്. അപ്പം ഞാനൊരു തീരുമാനമെടുത്ത്, എൻ്റെ വീട്ടിൻ്റെ നടയിൽ മരം നിൽക്കുകയല്ലേ, അതിനെ വെട്ടിയെടുത്താൽ എന്തായിരിക്കും എന്ന് നോക്കി ഞാൻ വെട്ടിയെടുത്തു. ഒരു സ്റ്റെപ്പ് ഞാൻ കുറേ ഉണക്കി ഉണക്കി നമ്മളെ വീട്ടിലെടുത്തതാണ്ടായിട്ടില്ലേ, അതിൻ്റെ ബാക്കിയാണിത്. അപ്പോൾ അതുപോലെ തന്നെ ഇതാ വീണ്ടും രണ്ടാമത്തെ തവണയും ഞാൻ ഉണക്കാനിട്ടിരിക്കുകയാണ്. ഞാൻ ഇതുപോലെ നല്ല വീതിയിൽ ഇളക്കിയെടുക്കുകയാണ്. ഇളക്കിയെടുത്തിട്ട് ഇതിനെ ഉണക്കി, നന്നായിട്ട് ഉണക്കി കുപ്പിയിൽ സൂക്ഷിക്കും. നല്ല മണം കേട്ടോ. അപ്പോൾ ഇവിടെ സാധാരണ ഇത് യഥാർത്ഥ കറുവപ്പട്ടയാണ്. ആളുകൾക്കിപ്പോഴും ഈ പറഞ്ഞ കണക്കിന് ചൈനയിൽ നിന്ന് വരുന്ന എലിവിഷത്തിൽ, പണ്ട് ഞാൻ പറഞ്ഞു കേട്ടാണ്, എലിവിഷത്തിൽ ചേർക്കുന്ന ഒരു മരത്തിൻ്റെ ഇത് ഏകദേശം ഈ മണമൊക്കെ ആയിരിക്കും, അത് കഴിച്ചാലേ ശരിയാവുള്ളൂ എന്നുള്ള രീതിയാണ്. അപ്പം ഞാൻ ഇതെന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് കിലോളം ഞാൻ തൂക്കം വരും, രണ്ട് രണ്ടര കിലോളം തൂക്കം വരും. ഞാനിതിനെ കൊണ്ടുവന്നൊരു രണ്ട് മൂന്ന് കടകളിൽ ഒന്ന് കൊടുത്തു നോക്കി, അവരെടുക്കില്ല. അവർ പറയും ഇതല്ല, ചീകി വരുന്ന പട്ടയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ചുരുൾപ്പട്ടയെന്ന്, ചുരുൾപ്പട്ടയാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ നിന്ന് ഫ്രഷായിട്ട് എൻ്റെ മരത്തിൽ നിന്ന് ഞാൻ ചെത്തിയെടുത്ത് കൊണ്ടുപോയതാണ്. ഇവിടെ നോക്കിയാൽ തന്നെ കാണാം ഞാൻ ചെത്തിയെടുത്തിരിക്കുന്ന പാട്. ഇതിൻ്റെ ഇലയും ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇല, അതായത് നമ്മുടെ ബിരിയാണിയിലൊക്കെ നെയ്ച്ചോറിലും ബിരിയാണിയിലും ഒക്കെ ചേർക്കുന്ന ആ ഇലയുണ്ടല്ലോ, അത് ഞാൻ ശരിക്കും ഉണക്കി ടിന്നിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് ഒരു നമ്മളെ കൊണ്ട് കൊടുത്താൽ വിലയില്ല. എന്ത് സാധനം അങ്ങനെ തന്നെയാണ്, നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ വിലയില്ല, നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ ഇവർ വലിയ വിലയാണ് ചോദിക്കുന്നത്. ഇതിന് കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളം ഞാൻ സൗദിയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ എൻ്റെ ഓഫീസിൽ കുറേ ഈജിപ്ഷ്യന്മാരും ജോർദാനിയൻസും, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ മാത്രമേ ഒരു മലയാളി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വർക്ക് ചെയ്തിരുന്ന എൻ്റെ ഓഫീസിൽ ഞാനൊരു കസ്റ്റമർ കെയർ മാനേജ് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഈജിപ്ഷ്യന്മാർ, സിറിയൻസും പിന്നെ ജോർദാനിയനും ഒക്കെയാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇവരെല്ലാം ഈജിപ്ഷ്യന്മാർ നല്ല തടിയന്മാരാണ്, നല്ല സൈസും പൊണ്ണത്തടിയന്മാരാണ്. ഇവന്മാർ ഞാൻ നോക്കുമ്പോൾ ഉച്ച സമയത്ത് ഇത് പട്ട പട്ട വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ഇത് കുടിക്കുന്നത്? ഒരു പന്ത്രണ്ട് മണി, ഉച്ച പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ, അപ്പോൾ ഊണ് കഴിക്കുന്നതിന് മുമ്പ്. അപ്പോൾ അവർ പറയുകയാണ് ഫാറ്റ് കുറയും, വയറിൻ്റെ കൊഴുപ്പൊക്കെ കുറയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ പട്ട വെള്ളം, അത് ചുരുൾപ്പട്ടയല്ല, ഇതുപോലുള്ള പട്ടയാണ്. സൗദി അറേബ്യയിൽ ഈ ചുരു ഈ ഡ്യൂപ്ലിക്കേറ്റ് ഐറ്റങ്ങളെല്ലാം അപ്പപ്പം പിടി ഇവിടുത്തെ പോലെയല്ല. അപ്പം പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ ലൈസൻസ് കട്ടായിപ്പോകും. ആരായാലും അവരുടെ ലൈസൻസ് കട്ട് ചെയ്യും. അവിടുത്തെ നിയമം അങ്ങനെയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യാജമായിട്ടുള്ളൊരു സാധനം വിറ്റ് കഴിഞ്ഞാൽ, പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിറ്റേ പിറ്റേ ആഴ്ച മുതൽ തുറക്കുകയാണ്, കൈക്കൂലി കൊടുത്ത് തുറക്കും. പക്ഷെ അവിടെ അത് നടപ്പ നടക്കില്ല. അതുകൊണ്ട് ഇതുപോലുള്ള കനമുള്ള നല്ല പട്ടയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ പറയുകയാണ്, ഇത് ഒരു തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ആ ബ്ലോഗർമാർ കൊടുത്തതെന്നാണ് എനിക്ക് എൻ്റെ ഒരു നിലപാടിൽ തോന്നുന്നത്. അപ്പം ഞാനെന്തോ ഇത് എൻ്റെ വീട്ടിലേക്കുള്ളത് ഞാനിങ്ങനെ വെട്ടിപ്പാള പോലെ ഇങ്ങനെ ഇളക്കി ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലയും ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്, അവിടെ ടിന്നിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാൻ. ഇത് പൊടിക്കുമ്പോൾ ഈ കപ്സയ്ക്കൊക്കെ ഇത് മസാല പൊടിക്കുമ്പം, കപ്സ മസാലയൊക്കെ പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ പത്തോളം ഐറ്റംസ് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഞാനും അപ്പം എൻ്റെ ഒരു അറിവ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിന്നൊരു വീഡിയോ എടുത്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും കാണാം. Good bye.